പ്രപഞ്ചത്തിലാകെ ജീവന്റെ തുടിപ്പ് കണ്ടെത്തിയിട്ടുള്ളത് ഭൂമിയിലാണ്. ഭൂമി രൂപപ്പെട്ടത് ഏകദേശം 4.5 ബില്യൺ വർഷങ്ങൾക്ക് മുൻപാണെന്നാണ് കരുതുന്നത്. പണ്ടുമുതൽ തന്നെ നിരവധി പരിണാമങ്ങൾക്ക് ഭൂമി വിധേയമാവുകയും നിരവധി ജീവജാലങ്ങൾ അപ്രത്യക്ഷമാവുകയും ചെയ്തിട്ടുണ്ട്. ഇന്നും ഈ ലോകം അവസാനിക്കുമെന്ന പ്രവചനം പലരും നടത്തുന്നുണ്ട്. മതപണ്ഡിതന്മാരും ശാസ്ത്രജ്ഞരുമൊക്കെ ലോകാവസാനത്തെക്കുറിച്ച് പല വാദങ്ങളും ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഭൂമിയുടെ അവസാനത്തെക്കുറിച്ച് പ്രവചിക്കുകയാണ് ചില ശാസ്ത്രജ്ഞർ. ഒരു ദിവസം ഭൂമി സമ്പൂർണ്ണ നാശത്തിന് വിധേയമാകുമെന്നും കരയിലോ കടലിലോ ഒരു ജീവജാലം പോലും അവശേഷിക്കില്ലെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. അടുത്ത 250 ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷം ഒരു മഹാദുരന്തം സംഭവിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പ്രവചിക്കുന്നത്. ബ്രിസ്റ്റോൾ യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞരുടേതാണ് കണ്ടെത്തലെന്ന് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. മനുഷ്യർ ഉൾപ്പെടെ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും നശിക്കുന്ന ഈ ദുരന്തം നടക്കുമ്പോൾ ഭൂമിയുടെ താപനില 70 ഡിഗ്രി സെൽഷ്യസിലെത്തുമെന്നാണ് റിപ്പോർട്ട്. ആ താപനിലയിൽ ഒരു ജീവജാലത്തിനും അതിജീവിക്കാൻ കഴിയില്ലെന്നും ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നു. കമ്പ്യൂട്ടർ സിമുലേഷനിലൂടെയാണ് ഇക്കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഭൂമിയിലെ കാർബണിന്റെ അളവ് വർദ്ധിക്കുന്നത് ഭൂമിയെ നാശത്തിലേക്ക് വേഗമെത്തിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. ഇത്തരമൊരു സാഹചര്യം 66 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപുണ്ടായതാണ് ഡിനോസറുകളുടെ വംശനാശത്തിന് കാരണമായതെന്നും പറയപ്പെടുന്നു. ഭൂമിയുടെ അവസാനമാകുമ്പോൾ അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുമെന്നാണ് റിപ്പോർട്ടിൽ ഗവേഷകർ പറയുന്നത്. ഭൂമിയിൽ ഭൂരിഭാഗം ഭാഗത്തും അഗ്നിപർവ്വതങ്ങളുണ്ട്. ഇവ പൊട്ടിത്തെറിക്കുന്നതോടെ ഭൂമിയിൽ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂടുമെന്നും ഭക്ഷണവും ജലസ്രോതസ്സുകളും ഓക്സിജനുമില്ലാതെ ഭൂമിയിലെ ജീവൻ അവസാനിക്കുമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. Science desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.